ഫസ്റ്റ് ഫ്ലൈറ്റ് തന്നെ പോകാൻ സാധിച്ചു. തിരിച്ച് ഫസ്റ്റ് ഫ്ലൈറ്റ് തന്നെ ഞങ്ങൾക്ക് എത്താൻ സാധിച്ചു.
നല്ലൊരു ഇതാണ്, അത്രയും ഒരു അനുഭവമാണ്. വളരെ നല്ലതെന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല ഒരു വേറൊരു ഇതിന് ഞങ്ങൾ കണ്ടില്ല.
ഡ്രസ്സ് വരെ കഴുകി ഇസ്തിരിയിട്ട് ഫ്രീ ചെലവിൽ നമുക്ക് തന്നിരുന്നു.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണെന്ന്. ഈ വർഷത്തെ ഹജ്ജ് കഴിഞ്ഞ് നമ്മുടെ ഹാജിമാരൊക്കെ ഇന്ന് ആദ്യ ഫ്ലൈറ്റിൽ കോഴിക്കോട് എയർപോർട്ടിൽ വന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അവരെ സ്വീകരിക്കാൻ പോവുകയാണ്. അല്ലെങ്കിലും ഈ ഒരു വർഷത്തെ ഹാജിമാർ വലിയ ഭാഗ്യം കിട്ടിയവരാട്ടോ. കഴിഞ്ഞ 40 വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും സൗകര്യപ്രദമായ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാത്ത ഒരു ഹജ്ജ് എന്നാണ് ഹറം കാര്യ മേധാവി നമ്മുടെ ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസി ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ഒരു വർഷത്തെ ഹാജിമാരുടെ ഒരു ഭാഗ്യം അത് വല്ലാത്ത ഭാഗ്യം തന്നെയാണ്. എന്നാലും വല്ലാത്ത ഒരു വിഷമം മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോയി കിട്ടുന്നില്ല. കാരണം വർഷങ്ങളായിട്ട് ഹജ്ജിന് പോകുന്ന ഞാനടക്കമുള്ള നിരവധി ആളുകൾക്ക് ഹജ്ജ് ചെയ്യാനും ഹാജിമാർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യാനൊന്നും ഈ ഒരു വർഷം കഴിഞ്ഞിട്ടില്ല. ആ ഒരു വിഷമം വല്ലാതെ മനസ്സിലുണ്ട്. നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് പോകാൻ കഴിയാത്ത കുറേ ഹാജിമാരുണ്ട്. നമ്മളൊക്കെ പറയുന്ന പോലെ തന്നെ ഇബ്രാഹിം നബിൻ്റെ വിളിയാളം കിട്ടാതെയും അള്ളാഹിൻ്റെ വിധിയില്ലാതെയും നമുക്കങ്ങോട്ട് എത്താൻ കഴിയില്ലല്ലോ. അതിൽ വിശ്വസിക്കുന്നവരാണല്ലോ നമ്മളൊക്കെ. എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത വർഷം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരുങ്ങി നിന്ന ആളുകൾക്കൊക്കെ ഹജ്ജ് ചെയ്യാൻ സർവശക്തൻ തൗഫീക്ക് നൽകട്ടെ. എന്തായാലും നല്ലൊരു ഹജ്ജൊക്കെ കഴിഞ്ഞ് വരുന്ന ആ ഹാജിമാരുടെ അവരാ മുഖത്തുള്ള ആ ഒരു എക്സ്പ്രഷൻ, അവരാ മുഖത്തുള്ള ആ ഒരു സന്തോഷം നമുക്കൊന്ന് നേരിട്ട് കാണാം. അങ്ങനെ നമ്മുടെ എയർപോർട്ടിലെത്തി. അവിടെ അൽഹിന്ദിൻ്റെ പേരിലുള്ള ട്രോളികളൊക്കെ ഇങ്ങനെ നിര നിരയായിട്ട് നിൽക്കുന്നുണ്ട്. കൊണ്ടോട്ടിയുടെ സ്വന്തം MLA TV Ibrahim sir നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. കൂടെ സക്കരിയ ഫൈസി, കോഴിക്കോട് നജീബ് ക, ആഷിം ക, പിന്നെ ഹാജിമാരെ കൂട്ടാൻ വന്ന കൂട്ടുകുടുംബങ്ങളൊക്കെ ആയിട്ട് എയർപോർട്ടിൽ നല്ല തിരക്കായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഹാജിമാർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങി. നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥി MLA ഓരോരുത്തരെയും സ്വീകരിക്കാൻ തുടങ്ങി. ഇത് നമ്മുടെ കൂടെ എല്ലാ വർഷവും ഹജ്ജിന് വരുന്ന കണ്ണൂരുള്ള ഇബ്രാഹിം ഫാമിലിയാണ്. അങ്ങനെ ഹാജിമാരെയൊക്കെ കെട്ടിപ്പിടിച്ച് അവരോട് സന്തോഷമൊക്കെ അങ്ങോട്ട് പങ്കുവെച്ച് കുറച്ച് നേരം പുറത്ത് കാത്തിരുന്ന പേരക്കുട്ടികളെയും മക്കളെയും കണ്ടപ്പോൾ ഉണ്ടാകുന്ന ഹാജിമാരെ സന്തോഷമുണ്ടല്ലോ, അത് കാണാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. പിന്നെ വന്ന ഹാജിമാരോട് മക്കയിലെയും മദീനയിലെയും അവരുടെ അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ പറഞ്ഞപ്പോഴേക്കും ചറപറാന്നങ്ങോട്ട് പറയാൻ തുടങ്ങി.
ഞങ്ങൾ അൽഹിന്ദിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് തന്നെ പോകാൻ സാധിച്ചു. തിരിച്ച് ഫസ്റ്റ് ഫ്ലൈറ്റ് തന്നെ ഞങ്ങൾക്ക് എത്താൻ സാധിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രൂപ്പ് അൽഹിന്ദ് സംരംഭമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും നല്ല എല്ലാ സൗകര്യത്തോടും യാതൊരു ബുദ്ധിമുട്ടും അൽഹിന്ദിൻ്റെ ഭാരവാഹികൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ഇതിന് ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തുകയാണ്. അൽഹംദുലില്ലാ, പ്രാവശ്യത്തെ ഹജ്ജ് നല്ലൊരു ഹജ്ജായിരുന്നു എന്ന് പറയാം, എല്ലാം കൊണ്ടും. പിന്നെ വളരെ റാഹത്തായി. അൽഹിന്ദ് ഗ്രൂപ്പിലാണ് ഞങ്ങൾ പോയത്. അൽഹിന്ദ് ഗ്രൂപ്പിൽ എല്ലാം കൊണ്ടും വളരെ നന്നായിരുന്നു. നല്ല കോർഡിനേഷൻ ആയിരുന്നു, നല്ല അമീർമാർ, പിന്നെ ഭക്ഷണം, താമസം, അതിനൊന്നും യാതൊരു പ്രയാസം ഉണ്ടായിട്ടില്ല.
അൽഹിന്ദിൻ്റെ സേവനം വളരെ സ്വാഗതാർഹമായ നല്ല രീതിയിലുള്ള സേവനമാണ്. ഡ്രസ്സ് വരെ കഴുകി ഇസ്തിരിയിട്ട് ഫ്രീ ചെലവിൽ നമുക്ക് തന്നിരുന്നു. ഭക്ഷണം ഇഷ്ടം പോലെ 24 അവേഴ്സും ലഭ്യമായിരുന്നു. പിന്നെ അവിടുത്തെ ഉസ്താദുമാരൊക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള 6-7 ഉസ്താദുമാരുണ്ടായിരുന്നു. അടുത്ത കൊല്ലം ബാക്കിയുള്ള എല്ലാവർക്കും ഹജ്ജിന് പോകാൻ അൽഹിന്ദിൻ്റെ കീഴിൽ തന്നെ സാധ്യമാകട്ടെ എന്ന് സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു.
നല്ലൊരു ഇതാണ്, അത്രയും ഒരു അനുഭവമാണ്. വളരെ നല്ല ഇത്രയും നല്ല ഒരു വേറൊരു ഇതിന് ഞങ്ങൾ കണ്ടില്ല. അത്രയും എല്ലാ ഫുഡായാലും അക്കോമഡേഷനായാലും എല്ലാം വളരെ ക്ലിയർ ആയിരുന്നു. അൽഹംദുലില്ലാ. നമ്മുടെ ഉസ്താദ്മാരൊക്കെ മൊത്തം എല്ലാവരും വളരെ ക്ലിയറായി. എല്ലാവരും സൈഡായെങ്കിലും കൂടി ഒരു വിഷമവും ഉണ്ടായില്ല.
ഹജ്ജ് യാത്ര വളരെ ഉഷാറായിരുന്നു. എല്ലാ കാര്യം കൊണ്ടും റൂമും ഭക്ഷണവും ചെലവും എല്ലാ റെക്കമെൻഡേഷനും എല്ലാം ഉഷാറായിരുന്നു.
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഞങ്ങൾ hajj കഴിഞ്ഞ് തിരിച്ചെത്തി എയർപോർട്ടിലുള്ളത്. അൽഹംദുലില്ലാ, അൽഹിന്ദിൻ്റെ സേവനവും സൗദി ഗവൺമെൻറ്റിൻ്റെ സേവനവും എടുത്തു പറയേണ്ട മികച്ചമായ പ്രവർത്തനങ്ങളായിരുന്നു. വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ 120 ആളുകളാണ് ഇപ്പോൾ ഹാജിമാർ ഇറങ്ങി എത്തിയിട്ടുള്ളത്. എല്ലാവരും സന്തുഷ്ടരാണ്. അള്ളാഹു താല കബൂലത്ത് നൽകട്ടെ. അത് നിങ്ങൾ എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം.
നമ്മൾ ഇപ്രാവശ്യത്തെ hajj വളരെ ഭംഗിയായിരുന്നു. എല്ലാ കർമ്മങ്ങളും വയസ്സായ എനിക്കും എൻ്റെ രോഗിയായ ഭാര്യയ്ക്കും നിർവഹിക്കാനുള്ള സന്ദർഭമുണ്ടായി. അൽഹിന്ദ് ഗ്രൂപ്പിൻ്റെ ഭക്ഷണങ്ങളും താമസവും വളരെ ഭംഗിയായി അവർ നിർവഹിച്ചു. ഉസ്താദുമാരും അവരുടെ കടമകൾ നിർവഹിച്ചു.
അൽഹംദുലില്ലാ, ഈ പ്രാവശ്യത്തെ hajj നമുക്ക് വളരെ നല്ല സന്തോഷമായിരുന്നു. അവിടുത്തെ ഗവൺമെൻറ്, അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സഹകരണം, അതുപോലെ തന്നെ നമ്മൾ അയച്ച ഏജൻസി, ട്രാവൽ ഏജൻസി, അവരൊക്കെ നമ്മളോട് വല്ലാണ്ട് സഹകരിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, നമുക്ക് ഒരു പ്രയാസവും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
നമ്മുടെ യാത്ര, ഹജ്ജിൻ്റെ യാത്ര, അൽഹിന്ദിൻ്റെ total coordination including all the എല്ലാ നമ്മുടെ അമീറുമാരും അതുപോലെ അതിലുള്ള എല്ലാ ഹജ്ജാജിമാരും അവിടെ പരസ്പരം സഹകരിച്ചുകൊണ്ടും അതുപോലെ പ്രത്യേകിച്ച് നല്ല കോർഡിനേഷനായിരുന്നു. നമ്മളെല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്ന അൽഹിന്ദിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ വർഷം പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് അടുത്ത വർഷം തന്നെ പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അൽഹംദുലില്ലാ, ഒരുപാട് നാളെ കുറേ വർഷമായി കാത്തിരിക്കുന്നു ഹജ്ജിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വർഷത്തെ hajj നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റി. ഒരു മുമ്പത്തെ ഹജ്ജിൻ്റെ അനുഭവം വെച്ച് ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു പേടി എന്തായിരിക്കും എന്നുള്ള ഇതുണ്ടായിരുന്നു. എല്ലാ കാര്യവും എളുപ്പത്തിലായി. മുസ്ദലിഫയായാലും അറഫയായാലും എല്ലാം ഓരോന്നും അമീറന്മാരെല്ലാവരും നല്ല ഓരോ ഇടവിട്ടുള്ള ക്ലാസ്സും അവരെ ഓരോ അവയർനെസ് ക്ലാസ്സും ഓരോ കാര്യങ്ങളും നമ്മൾ പരമാവധി ഉൾക്കൊണ്ട് നമ്മളെല്ലാ കർമ്മവും ചെയ്ത്.
ആദ്യ ബാച്ചിൽ പോയ ഉസ്താദ് മിർഷാദ് യമാനി ഉസ്താദിന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യ ബാച്ച് പുറപ്പെട്ടത്. ആദ്യ ബാച്ച് hajj കഴിഞ്ഞ് കോഴിക്കോട് മടങ്ങിയെത്തുന്നതും മിർഷാദ് യമാനി ഉസ്താദിന്റെ കൂടെയാണ്. മിർഷാദ് ഉസ്താദേ, ഈ വർഷത്തെ ഹജ്ജ് നമ്മുടെ സുദൈസി പറഞ്ഞ എന്താ വെച്ചാൽ 40 വർഷത്തെ ഹജ്ജ് ജീവിതത്തിനിടയിൽ ഏറ്റവും നല്ലൊരു വർഷമായിരുന്നു ഈ ഒരു ഹജ്ജ് എന്ന് പറഞ്ഞത്. ഉസ്താദ് എല്ലാം നേരിട്ട് കണ്ട ആദ്യം അവിടെ എത്തി, ആദ്യം തന്നെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് ഉടനെ അവിടെ തിരിച്ചെത്തിയ ഒരാളാണ്. ആ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഉസ്താദിൻ്റെ ജീവിതത്തിൽ ഈ ഒരു വർഷത്തെ ഹജ്ജ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒന്ന്.
അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പൂർണ്ണമായി ശരിവെക്കും വിധമാണ് ഈ വർഷത്തെ ഹജ്ജ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അറഫയിലായാലും മിനായിലായാലും മുസ്ദലിഫയിലായാലും ഒക്കെ സുതാര്യമായ സംവിധാനങ്ങളായിരുന്നു. ഒരുപക്ഷെ അടുത്ത വർഷം സൗദി ഇതേ സിസ്റ്റം ഫോളോ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഒരു ഹാജിക്കും പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളൊരു ബുദ്ധിമുട്ടില്ലാത്ത വിധം ഹറം പരിസരങ്ങൾ മുഴുവൻ ഹജ്ജാജിമാർക്ക് ഗവൺമെൻറ് ഒഴിച്ചിട്ടു എന്നുള്ളതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പുറത്തുള്ള ഒരു അന്യരായ ഒരാളുകൾക്ക് അല്ലെങ്കിൽ ഹജ്ജിൻ്റെ വിസ ഇല്ലാത്ത ആളുകൾക്ക് ഹറമിലേക്ക് പ്രവേശിക്കാൻ ഒരു പെർമിഷനും കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹറം എപ്പോഴും ശാന്തമായി ഹജ്ജാജിമാർക്ക് ഇബാദത്ത് ചെയ്യാൻ സൗകര്യപ്രദമായ രീതിയിൽ ഒരുക്കി എന്നുള്ളതും മിന, അറഫ, മുസ്ദലിഫയൊക്കെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത വിധം അപകടങ്ങളോ അല്ലെങ്കിൽ ദുരന്ത മരണങ്ങളോ ഒന്നുമില്ലാത്ത വിധം വളരെ ശാന്തമായിരുന്നു എന്നുള്ളതാണ് പൂർണ്ണമായി. പ്രത്യേകിച്ച് നമ്മുടെ അൽഹിന്ദ് സംഘത്തിന് ഈ വർഷം കിട്ടിയ അനുഭവങ്ങളൊക്കെ മധുരിക്കുന്ന ഏറ്റവും നല്ല അനുഭവങ്ങളാണ്.
ചെയ്താലൊന്നും കിട്ടൂല, അല്ലാനെ കിട്ടും. അഹദവന്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും. ഹജ്ജ് ചെയ്താലൊന്നും കിട്ടൂല.